Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കലോത്സവ നഗരിയിൽ നിതാന്ത ജാഗ്രതയോടെ ആംബുലൻസ് ഡ്രൈവർമാരുടെ സാന്നിധ്യം. ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കലോത്സവ നഗരിയിൽ ആംബുലൻസ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. മത്സരത്തിനെത്തുന്ന കുട്ടികൾക്കോ കൂടെയുള്ളവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ അവരുടെ സേവനം ലഭ്യമാകും. അതേക്കുറിച്ച് അവർക്ക് പറയാനുള്ളത് കേൾക്കാം.
നമസ്കാരം. നമ്മുടെ ചിറ്റാരിക്കാൽ ഉപജില്ല കലോത്സവം പാലാവിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ കലോത്സവ നഗരിയിൽ ഞങ്ങൾ Kasaragod Ambulance and Owners and Drivers അസോസിയേഷന്റെ സംഘടനയായ എ ഡി എ ഏത് സമയത്തും സദാ ജാഗരൂകരായിട്ട് നമ്മുടെ ഈ കലോത്സവത്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ, അല്ലെങ്കിൽ ഈ ഒരു നഗരിയിൽ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ അവിടെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് ആംബുലൻസ് സർവീസാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഈ കലോത്സവം തുടങ്ങിയപ്പോൾ മുതൽ, ഇന്നലെ മുതൽ ഇത് തീരുന്ന ലാസ്റ്റ് ദിവസം വരെ സദാ ജാഗരൂകരായിട്ട് ഈ കലോത്സവ നഗരിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.